ഓരോ കലശപാത്രത്തിലും 60 ലിറ്റർ കള്ളുണ്ടാവും.
ഓ ഓ
ഒരു കലശപാത്രത്തിലെ കള്ള് ഉള്ളിലേക്ക് നിവേദ്യത്തിനാണ്.
ഓ
ഒരു കലശപാത്രത്തിലെ കള്ള് തെയ്യം കെട്ടിയവർക്കുള്ളതാണ്.
അവർക്കുള്ള.
പിന്നെ മീൻകോഴ വരും. അതായത് മീൻകോഴ വരുന്നത് 7 കോവയായിട്ട് മീൻകോഴ വരും.
ഓ
അതിലൊരു കോഴ മത്സ്യം അന്ന് രാത്രി ഉള്ളിൽ നിവേദ്യമാണ്, വെച്ച് നിവേദ്യമാണ്.
ഓ ഓ ഓ ഇപ്പം ചിക്കൻ പോലെ തന്നെ ഇപ്പം മത്സ്യം വന്നാൽ മത്സ്യം നമ്മളിവിടെ ഉണ്ട്.
മറ്റൊരു
ഓ ശരി. അപ്പം കള്ളും അതുപോലെ തന്നെ നമ്മുടെ മദ്യവും ചിക്കനും മത്സ്യവും നമുക്കിവിടെ ഇതുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യത്യസ്തത ഉള്ള ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മൊത്തത്തിലെടുത്താൽ പോലും ഒരു 10% പോലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ക്ഷേത്രം അങ്ങനെ ഇല്ല, ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവില്ല, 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 ഉണ്ടാവില്ല.
അതാണ് അതൊരു വ്യത്യസ്തതയുള്ള അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതാണ്. കലശക്കല്ലെന്നാണ് ഇതിന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇത്
മദ്യം കൊണ്ടുവെക്കുന്ന സ്ഥലം.
മദ്യം വെക്കുന്ന സ്ഥലമാണ്.
ഇവിടെയാണ് പിന്നെ കോഴി കുരിശിൻ്റെ ഇതെല്ലാം കുരിശ് തർപ്പണമെല്ലാം നടത്തുന്നത് ഇവിടുന്നാണ്.
ആ, അതാണ് ഈ കോഴി തൂവലൊക്കെ കിടപ്പുണ്ട് ഇവിടെ അല്ലേ?
ഉണ്ട് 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 അതെ. പിന്നെ മീൻകോഴ വരും. മീൻകോഴ വന്നാൽ ഇവിടെ നിൽക്കും, ഇതിലേക്കൂടെ തണ്ടിട്ടിട്ട് നിൽക്കും, രണ്ടാളെ തണ്ടിട്ട്.
ആ ഓ ഓ ആ ആ ആ
അത് ഉള്ളിലേക്ക് ഒരു കോവ ആ നടയിൽ കൊണ്ടുപോകും.
ഓ ഈ ഇവിടെ ഓ ഓ കല്ലിൻ്റെ അവിടെ ആ ആ അവിടെ അവിടെ വെക്കും അല്ലേ?
കല്ലിൻ്റെ ഈ കല്ലിൻ്റെ ഇവിടെ അവിടെ വെക്കും. അത് ഉള്ളിലേക്ക് നിവേദ്യത്തിന്.
ഓ ഓ ഓ ഓ ഓ
അതാണ് എൻ്റെ.
ഹായ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കാസർഗോഡ് നീലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നീലേശ്വരത്തിന്റെ മുഖമുദ്രയായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മറ്റൊന്നുമല്ല, സാധാരണ നമ്മൾ ക്ഷേത്രങ്ങൾ പലതായിട്ടറിയാം. പക്ഷേ ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നിവേദ്യമായിട്ട് കൊടുക്കുന്നത് കള്ളുണ്ട്, ചിക്കനുണ്ട്, മത്സ്യമുണ്ട്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളുള്ള ആ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിനെ ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് നമ്മുടെ മേൽശാന്തിയൊക്കെ നമ്മൾ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീ മന്നൻപുറത്ത് കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. വളരെ പല സ്ഥലങ്ങളിൽ നിന്നും നാനാഭാഗത്ത് നിന്നും വിശ്വാസികൾ കടന്നു വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള, നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള, കൂൾ മൈൻഡിൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു ക്ഷേത്രവും അതിനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ് തിരുപ്പണ്ടാവിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ ഏവർക്കും സ്വാഗതം. ഇവിടുത്തെ മെയിൻ പ്രസാദം അല്ലെങ്കിൽ പ്രസാദങ്ങളിൽ ഒന്ന് ചിക്കനാണ്, അതായത് നമ്മുടെ കോഴിയാണ് ഇവിടുത്തെ പ്രസാദങ്ങളിലൊന്ന്. അപ്പം അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ടാണ് അത് നിങ്ങളിലേക്ക് ഈ ഒരു ക്ഷേത്രത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്നോടൊപ്പം ഉള്ളത് ഇവിടുത്തെ മേൽശാന്തിയാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഇതിൻ്റെ മേൽശാന്തി പരമേശ്വര പിരാടർ അങ്ങ് അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്. അപ്പം അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയാം. നമസ്തേ.
ഇവിടെ എങ്ങനെയുണ്ട് ഇവിടുത്തെ? എനിക്ക് തോന്നുന്നു വിശ്വാസികൾ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒത്തിരി വരും, ഒത്തിരി വരും.
ഒത്തിരി വന്നു പോകുന്നുണ്ട്.
ഇന്ന് ചൊവ്വാഴ്ച, ചൊവ്വയും വെള്ളിയും കൂടുതലാളുണ്ട്. അത് ഉച്ചയാകുമ്പോൾ ഉച്ചപൂജ 12:50-ന് ഉച്ചപൂജ തുടങ്ങും.
ഓ ഓ
1:10-ന് തീരും.
തീരും.
ആ സമയത്ത് ഭയങ്കര ആളായിരിക്കും, നിറച്ചും ആൾ കൂടുതൽ.
അതെ അല്ലേ? ചൊവ്വയും വെള്ളിയാണ് കൂടുതലായിട്ട്.
അതായത് ചൊവ്വ, വെള്ളി, ഞായർ 3 കൊടിയാഴ്ച.
ഓ ഓ
ചൊവ്വ, വെള്ളി, ഞായർ കൂടുതലാണ്.
ഓ ആ ഉണ്ട്.
എല്ലാ ദിവസവും ആളുണ്ടാവും, പക്ഷെ കൂടുതൽ ചൊവ്വ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളിലാണ് കൂടുതൽ ആളുണ്ടാവും.
എങ്കിലും കൂടുതലായിട്ട് ആളുകൾ. അതെ
ഇവിടെ എല്ലാ ദിവസവും ഈ പ്രസാദം കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ആ ആ
കോഴി പ്രസാദം എല്ലാ വഴിപാടിനും, അതായത് എല്ലാ വഴിപാടിനുമല്ല, പിന്നെ ഗുരുതി, ശത്രുസംഹാരഹോമ, ശക്തിപൂജ, അകപൂജ ഇങ്ങനത്തെ വഴിപാടുകളിലും ഗുരു കോഴി പ്രസാദം
ഉം, ഉം. കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കൂടുതലായിട്ട് എല്ലാ ഒട്ടുമിക്ക എല്ലാ മതസ്ഥരും ഇവിടെ വരാറുണ്ടല്ലോ.
വരാറുണ്ട്. മുസ്ലിം വരും, ക്രിസ്ത്യനും വരും, എല്ലാം വരും.
വരും, എല്ലാവരും വരാറുണ്ട്.
പക്ഷെ നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കയറില്ല.
കയറില്ല.
ഇതല്ല, മതിലിൻ്റെ ഉള്ളിൽ കയറും.
പുറത്തുള്ള. ആ ആ ഓക്കെ, ഇവിടെ വരാറുണ്ട്.
പക്ഷെ ഇവിടുത്തെ വരും, വരാറുണ്ട്.
ഈ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രസാദങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്?
പ്രസാദങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിവേദ്യം, വെള്ള നിവേദ്യം, പായസം, പിന്നെ ഇതന്നെ അപ്പം ഉണ്ടാവും, പിന്നെ പാൽപ്പായസം ഉണ്ടാവും, പിന്നെ ഈ ചെറുപയർ, കോഴി,
ആ ആ ഓ
ഇത് കൂടിയിട്ടുള്ള പ്രസാദങ്ങൾ.
ചെറുപയറും വരുന്നത്.
കോഴി. ആ
ഇത് മലബാർ ദേവസ്വത്തിന്റെ കീഴിൽ വരുന്നതാണ് അല്ലേ?
മലബാർ ദേവസ്വം.
ഓക്കെ. അപ്പം ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മുടെ മലബാർ ദേവസ്വത്തിന്റെ ഇതിൽ ഇതുപോലത്തെ എത്ര ക്ഷേത്രങ്ങളുണ്ട് നിലവിൽ ഈ കോഴി പ്രസാദം കൊടുക്കുന്ന?
എട്ട് സ്ഥലമുണ്ട്.
അതെ അല്ലേ?
എട്ട് സ്ഥലമുണ്ട്.
എട്ട് സ്ഥലം
എട്ട് സ്ഥലമുണ്ട്. അതിൽ കോഴി, വളയനാടും പിഷാരികാവിലും കോഴി അങ്ങനെ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ഇല്ല. പക്ഷെ അവിടെ ഈ കർമ്മമുണ്ട്, ജനങ്ങൾക്ക് കൊടുക്കാറില്ല.
ആ ആ ആ ആ
മാടായിക്കാവ്, വളപട്ടണം, കളരിവാതുക്കൽ, നീലേശ്വരം, മന്ദമുത്ത, ഈ 3 സ്ഥലത്തും എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാറുണ്ട്.
തെയ്യം തറയുണ്ട്, കലശം. അത് ഇടവമാസത്തിൽ നിശ്ചയിക്കലാണ്.
ഓ ഓ
അത് ഏകദേശം ഇടവം 20, 22 അങ്ങനെ അത് ഡേറ്റ് നോക്കിയിട്ട് നിശ്ചയിക്കുന്നതാണ്.
ആ ആ ആ
അതിന് 4 തെയ്യം ഉണ്ടാവും.
ഓ
3 വലിയ മുടിയിലെ തെയ്യമുണ്ട്.
ഓ
അതിൽ ഒന്ന് ക്ഷേത്രപാലനും 2 ഭഗവതിയും, പിന്നെ ചെറിയ മുടിയില്ലാത്ത ചെറിയ തെയ്യം ഒരു കൈക്കുളം തെയ്യം എന്ന് പറയും.
ഓ ഓ
അങ്ങനെ 4 തെയ്യാന്നുള്ളത്. ഈ 4 തെയ്യത്തിന് 2 കളരിയുണ്ട്. 2 കളരിയിൽ നിന്ന് കലശം കൊണ്ടുവരണം.
ഓ
ഓരോ കലശപാത്രത്തിലും 60 ലിറ്റർ കള്ളുണ്ടാവും.
ഓ ഓ
ഒരു കലശപാത്രത്തിലെ കള്ള് ഉള്ളിലേക്ക് നിവേദ്യത്തിനാണ്.
ഓ
ഒരു കലശ പാത്രത്തിൽ കള്ള് തെയ്യം കിട്ടിയവർക്കുള്ളതാണ്.
അവർക്കുള്ളതാണ്.
പിന്നെ മീൻകോഴ വരും. അതായത് മീൻകോഴ വരുന്നത് 7 കോവയായിട്ട് മീൻകോഴ വരും.
ഓ
അതിലൊരു കോഴ മത്സ്യം അന്ന് രാത്രി ഉള്ളിൽ നിവേദ്യമാണ്, വെച്ച് നിവേദ്യമാണ് ഈ മത്സ്യം.
ഓ ഓ ഓ ആ ഹാ ഹാ മത്സ്യം.
ആ, അത് ആ ഒരു ദിവസം.
ഓ ശരി, ഒരു ദിവസത്തേക്ക്.
ആ, അത് ദേവസ്വമായിട്ട് തന്നെ വരുന്നതാണ്.
ഓ
അത് മുക്കു സമുദായം കൊണ്ടുവരേണ്ടതാണ്.
ഓ അത് ശരി. ആ ഓ ഓ ഓ
തണ്ടിട്ടിട്ട് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാണ് കലശ ദിവസമാണ്. ബാക്കി എല്ലാ ദിവസവും ഇങ്ങനെ കടലിൽ പോയാൽ പിന്നെ ഒന്നും കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടിയാൽ അതിൻ്റെ ഒരു അംശം ഇവിടെ.
അംശം ഇവിടെ എത്തും.
ആ,
ഓ ഓ ഓ
അതായത് സ്രാവ് അങ്ങനത്തെ എല്ലാം അത് കൊണ്ടുവരും.
കൊണ്ടുവരുന്നത് വലുത് ഏതാ ഐറ്റംസ് ആണ് വരുന്നത്?
അതെ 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 അതെ, അത് ഒരു അംശമായിട്ട് ഇവിടെ
അതപ്പം നിവേദ്യമായിട്ട് തന്നെ അത് പോവുകയും ചെയ്യും.
എടുക്കും, നിവേദ്യത്തിന് എടുക്കും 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 എടുക്കും.
ഇവിടെ എടുക്കും അല്ലേ? അതും ഏത് ദിവസമാണെങ്കിലും ഉണ്ടാവുമോ?
അതേത് അത് കൊണ്ടുവരുന്ന മറ്റേത് കലശ ദിവസം നിർബന്ധമാണ്.
വരുന്ന മുറ അനുസരിച്ച് നിർബന്ധമാണ്.
അതെ,
അല്ലാത്തപ്പം അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ചിക്കൻ പോലെ തന്നെ ഇപ്പം മത്സ്യം വന്നാൽ മത്സ്യം നമ്മളിവിടെ ഉണ്ട്.
മറ്റേത്
ഓ ശരി. അപ്പം കള്ളും അതുപോലെ തന്നെ നമ്മുടെ മദ്യവും ചിക്കനും മത്സ്യവും നമുക്കിവിടെ ഇതുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യത്യസ്തത ഉള്ള ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മൊത്തത്തിലെടുത്താൽ പോലും ഒരു 10% പോലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ക്ഷേത്രം അങ്ങനെ ഇല്ല, ഉണ്ടാവില്ല.
അല്ല, ഉണ്ടാവില്ല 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 ഉണ്ടാവില്ല.
അതാണ് അതൊരു വ്യത്യസ്തതയുള്ള അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതാണ്.
മന്നംപുറത്ത് ഭഗവതി ക്ഷേത്രം എന്നാണ് പറയാ.
ഓ മന്നമ്പുറം
ക്ഷേത്രത്തിന്റെ പേര് മന്നംപുറത്ത് കാവ്
കാവ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഭഗവതി ക്ഷേത്രമാണിത്.
ഭഗവതി ക്ഷേത്രമാണ്.
എന്തായാലും വളരെ സന്തോഷം ഹൃദയത്തിന്റെ ഭാഷ. കാരണം നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നാണ്. അപ്പം അങ്ങേപോലെ ഇതിന്റെ മേൽ ശാന്തിയായിട്ടുള്ള ഒരാൾ തന്നെ നമ്മളോട് ഈ ഒരു വിവരങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷം. ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതിന്റെ മാടാണ്.
അതെ അല്ലേ?
ആ, ഇത് ശങ്കര ദിവസം ഇവിടെ അരിത്രാവില് വന്നിട്ടുണ്ട്.
ഓ ഓ
ഇതിൻ്റെതാണ് ഒരു തെയ്യം, മുടിയില്ലാത്ത തെയ്യം.
മുടിയില്ലാത്ത തെയ്യം വരുന്നത് അല്ലേ?
അതെ അതെ.
Okay okay.
പിന്നെ ഇത് 3 മുടിയിലെ തെയ്യം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, കല്ലാണ്.
ഓ കല്ല് ഇതാണ്. അതെ അല്ലേ?
ആ, ഇരിപ്പിടങ്ങളാണ്.
ഇരിപ്പിടങ്ങളാണ്. Okay okay.
ഇത് കലശം കൊണ്ടുവന്ന് വെക്കേണ്ട സ്ഥലം കല്ലാണ്.
അതായത് കലശക്കല്ലെന്നാണ് ഇതിന് പറയുന്നത് അല്ലേ?
കലശക്കല്ല് എന്ന് പറയും. അതെ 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 അതെ.
ഇത്
മദ്യം കൊണ്ടുവെക്കുന്ന സ്ഥലമാണ്.
മദ്യം വെക്കുന്ന സ്ഥലമാണ്.
ആ, ഇവിടെയാണ് പിന്നെ കോഴി ഉരുസിൻ്റെ ഇതല്ല ഗുരുജി തർപ്പണമെല്ലാം നടത്തുന്നത് ഇവിടുന്നാണ്.
ആ, അതാണ് ഈ കോഴിത്തൂവലൊക്കെ കിടപ്പുണ്ട് ഇവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ. ആ,
ഓ ഓ ഓ അതിനകത്താണ്.
അതെ.
ഓ ഓ ഓ
അത് തൂവല് കിടക്കുന്ന അതല്ല, അത് ഇവിടെ കോഴി വരും വഴിപാടായി.
ആണല്ലേ?
ആ, അല്ല, പ്രാർത്ഥനയായിട്ട് ആൾക്കാർ കൊണ്ടുവരും കൊണ്ടുവരും.
ഓ, തനിയെ വരും, കൊണ്ടുവരുന്നുണ്ട്. ആ, അതിൻ്റെതാണ്,
അതെ, അതിങ്ങനെ കൊണ്ടുവെക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇതാണ്.
അതിൻ്റെതാണ്. ആ, ഓക്കെ. മറ്റത് ഓൾറെഡി മറ്റേ ഡ്രസ് ചെയ്ത് ഇറച്ചിയായിട്ടാണ് കൊണ്ടുവരുന്നത്, ഇറച്ചിയായിട്ട് തന്നെ കൊണ്ടുവരുന്നത് അല്ലേ?
അത് ഇറച്ചി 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 ഇറച്ചിയിട്ട് നമ്മൾ ഇല്ലങ്ങളിൽ നിന്ന് ആക്കിയിട്ട് കൊണ്ടുപോകും.
കൊണ്ടുവരികയാണ് ചെയ്യണത്. Okay okay.
കലശ ദിവസം പിന്നെ ഇതിൽ പിന്നെ മാട ഉണ്ടാക്കിയിട്ട് ഓല കൊണ്ട് മൂടും.
ആ, മൂടും. ആ,
അത് പിന്നെ മന്നോൻ്റെ പിന്നെ കളരി എന്ന് പറയും. അത് അന്ന് കലശം കഴിഞ്ഞപാട് പൊളിക്കും.
അതെ അല്ലേ?
ആ,
താൽക്കാലികമായിട്ട് ആ ഒരു ഇത് ആവശ്യത്തിന് മാത്രം, മണിക്കൂറത്തേക്കേ ഉള്ളൂ.
ആ ഒരു ഒരു 2-3 മണിക്കൂർ അത് അത്ര
അതിനുവേണ്ടി മാത്രമുള്ളൊരു സംഭവമാണ് ആ കാണുന്നത് അല്ലേ?
തറയാണ്. അതെ.
ഓക്കെ.
ഇതിൻ്റെ മീത്ത ഒരു കലശ പാത്രം കല്ല് 60 ലിറ്റർ കല്ല് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കലശപാത്രം ഇവിടെയാന്ന് വെക്കും.
ഓ ഓ ഓ ഉള്ളിലേക്കുള്ളത്
അത് ഉള്ളിലേക്കുള്ളതാണ്. ഒരു കലശപാത്രം അവിടെ, അത് തെയ്യത്തിൽ തറ അവർക്കുള്ളതാണ്.
തെയ്യ അവർക്കുള്ളതാണ്. ഓ ഓ ഓ
പിന്നെ മീൻകോഴ വരും. മീൻകോഴ വന്നാൽ ഇവിടെ നിൽക്കൽ ഇതിലേക്കൂടെ തണ്ടിട്ടിട്ട് നിൽക്കും.
ആ ഓ ഓ ആ ആ ആ
രണ്ടാളെ തണ്ടിട്ട് അത് ഉള്ളിലേക്ക് ഒരു കോവ ആ നടയിൽ കൊണ്ടുപോകും.
ഓ, ഈ ഇവിടെ. ഓ ഓ കല്ലിൻ്റെ അവിടെ.
കല്ലിൻ്റെ ഈ കല്ലിൻ്റെ ഇവിടെ അവിടെ വെക്കും.
ആ ആ, അവിടെ അവിടെ വെക്കും അല്ലേ?
അത് ഉള്ളിലേക്ക് നിവേദ്യത്തിന്.
ഓ ഓ ഓ ഓ ഓ
അതാണ് എൻ്റെ ഇവിടെ മന്നോന്നല്ല, മന്നൻ പുറത്തു കാവാന്ന്. മന്നന്നല്ലേ അസുര രാജാവ് ഉണ്ടായതാണ്.
ആ ആ ആ
അസുര രാജാവിനെ പുറത്താക്കിയിട്ട് ദേവി ഇവിടെ വന്നു. അസുര രാജാവ് എന്ന് പറഞ്ഞാൽ ദേവി ഭക്തനുമാണ്.
ഓ ഓ
അത് ദുർനടപടിയിലേക്ക് മാറിയിട്ടാകുമ്പോൾ ദേവി അവനെ വകവരുത്തേണ്ടി വന്നു.
ആ ഓ ഓ
അങ്ങനെ അവനെ പുറത്താക്കിയിട്ട് ദേവി കുടിയിരുന്നു എന്നാണ്.
ആ ഓ
പുറത്താക്കിയ മന്നോൻ്റെ കല്ലുണ്ട് ഇവിടെ.
ഓ ഓ അതാണല്ലേ?
ആ ആ
ഓ, പുറത്താക്കിയ.
അതെ, ഇപ്പം മീത്തൊക്കെ പുതിയതായിട്ട് കെട്ടി അതിൻ്റെ അടിയിൽ ഒറ്റ കല്ലുണ്ട്, നീളമില്ല.
ഓ, അത് ശരി.
ആ, അതിനെ പിന്നെ അത് സംരക്ഷണം മാതിരി ഇപ്പൊ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ച്.
ആഹാ, കെട്ടി അങ്ങനെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
അതിപ്പൊ കെട്ടിയ, മുമ്പ് ഒറ്റ കല്ല് മാത്രമേ കിടന്ന് കിടന്നത്.
ഒറ്റ കല്ല് ഇങ്ങനെ വെറുതെ അങ്ങനെ കിടക്കുകയായിരുന്നു. Okay okay. Atmosphere ആണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കൂളിംഗ് ആണ്.
അല്ല, അതെ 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 അതെ.
നമ്മൾ ടൗണിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പം
പല ആളും ഇവിടെ വെറുതെ വൈകുന്നേരം
വെറുതെ വന്നിരുന്നൊന്ന് സമയം കളയാനായിട്ട്. അങ്ങനെ ഒത്തിരി പേരുണ്ട് അവിടെയൊക്കെ. ഞാൻ വരുമ്പോ ഒക്കെ
അതെ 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 അതെ. നല്ല തണുപ്പല്ലേ.
അത് നല്ല കൂളിംഗ്, നല്ല തണുപ്പാ, നല്ല സുഖമാണ്.
അതെ അതെ. ഇത് 5.25 ഏക്കർ ഈ അടക്കം 5.25 ഏക്കർ സ്ഥലമാണ്.
കാവ് ഫുള്ള് വരുന്നത് അല്ലേ?
അതെ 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 അതെ, 5.25 ഏക്കർ.
5.25 ഏക്കർ ഉണ്ടല്ലേ?
ആ
ആ ആ നമ്മുടെ ടൗണിൽ തന്നെ.
അതെ, ടൗണിന്റെ ഇത് കാണുമില്ല, ടൗൺ ആണ്.
എന്ന ടൗണാണ് തന്നെ, ടൗണിന്റെ ഹൃദയഭാഗമാണ്.
അതെ,
എന്നാ ഇത് മൂടി ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ടൗണിന്റെ
എന്തായാലും ഇതിന്റെ നമ്മുടെ ക്യാമറയുടെ പിന്നിലുള്ള ആള് റഷീദിക്കാണ് കേട്ടോ. നമ്മളെ പുള്ളി കാസർഗോഡ് കിടക്കുന്ന പുള്ളിയാണ് ആലപ്പുഴയിൽ നിന്ന് എന്നെ ഇവിടെ വരുത്തിച്ചിട്ട്.
കാസർഗോഡല്ല, നീലേശ്വരം തന്നെ.
അതെ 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 ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ് എന്നെ പോലെ ഒരു സംഭവമുണ്ട്, ഒരു വെറൈറ്റി സാധനമാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും അങ്ങേക്കും അതുപോലെ തന്നെ ക്യാമറയുടെ പിന്നിലുള്ള റഷീദിക്കാക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവർ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.